ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയൊരു pizza ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് സാധനങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ ഈ മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ ആക്കുന്നത്. അപ്പം നമ്മൾ കുഴച്ച് വെച്ച മാവ്, ഇത് pizza sauce, cheese, പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത്, പിന്നെ ക്യാപ്സിക്കം, ഉള്ളി ചെറുങ്ങനെ അരിഞ്ഞത് കേട്ടോ. എന്ന് വെച്ചാൽ പിള്ളേർ വലിയ വലിയ പീസാകുമ്പോൾ പിള്ളേർ തിന്നൂല. അതുകൊണ്ട് നമ്മൾ ഇത് ഓറിഗാനോ ഞാൻ രാവിലെ ഉണ്ടാക്കിയതെന്ന് പനിക്കൂർക്കേൻ്റെ ഇല വെച്ചിട്ട് ഉണ്ടാക്കി. പിന്നെ മുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു. അപ്പം നമ്മൾ ചോറ് വേകാൻ വെക്കുമ്പോൾ അതിൻ്റെ മേലെ മൂടീൻ്റെ മേലെ കഴുകി ഉണക്കി തുടച്ച് തുണീനെ കൊണ്ടിങ്ങനെ വെള്ളം ഇതാക്കിയിട്ട് അതിൻ്റെ മേലെ ഇതാക്കി. പിന്നെ ഞാൻ തവ വെച്ചിട്ട് അതിൻ്റെ മേലെ ചൂടാക്കിയിട്ടു നല്ലതുണ്ട്. നമ്മൾ ഇപ്പം പൈസ കൊടുത്ത് വാങ്ങുന്നതിനെക്കാട്ടി വീട്ടിൽ ഇതുപോലെല്ലാം നമുക്ക് ഓരോന്ന് ഉണ്ടാക്കാം. പിന്നെ ഇതാ അപ്പം നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പം എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ആ സോസ് ഇതിലേക്ക് ഒഴിച്ച്, അപ്പം എണ്ണ ചൂടായി നമുക്കതിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കാം. നമുക്കതിലേക്ക് ലേശം ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ട്. നമുക്കതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. Pizza sauce നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതിനെക്കാട്ടി വീട്ടിൽ നിന്ന് തന്നെ ഇതുപോലെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. ബാക്കി വന്നത് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ അടുത്തത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം കാശ്മീരി മുളക് ഇട്ടുകൊണ്ട് നല്ല കളറുണ്ട്. നമ്മൾ വെളുത്തുള്ളി, വലിയുള്ളി, തക്കാളി, പിന്നെ വെളുത്തുള്ളി ഇത്രയാണ്. പിന്നെ വറ്റൽ മുളകും അത് വേവിച്ചിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തതാണ്. ഇത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഇതുപോലെ ആദ്യത്തെ സോസ് ഇതുപോലെ വഴറ്റി അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
നമ്മളെ പിസക്കുള്ള ഒറിഗാനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, പനിക്കൂർക്കന്റെ ഇല വെച്ചിട്ട്. നല്ല മഴ, നമ്മളെ ഷീറ്റെല്ലാം പൊട്ടി വീണു, കാറ്റെല്ലാം വന്നിട്ട് കണ്ടില്ലേ. Hi hello. അപ്പോൾ പുറത്ത് നല്ല ഇടിയും മിന്നലും മഴയെല്ലാം, പുറത്ത് നല്ല കാറ്റെല്ലാം ഉണ്ടായിരുന്നു, അത് കാണിച്ചു തരാൻ പറ്റില്ല. മിന്നൽ വരുമ്പോൾ ഫോൺ എടുക്കാൻ പേടിയാണ്. അപ്പോൾ ഇപ്പോൾ മിന്നലെല്ലാം കുറഞ്ഞ് ചെറുങ്ങനെ ഉള്ളൂ. മഴ നല്ലോണം പെയ്ത്. അപ്പോൾ നമ്മൾ ഈ നല്ല മഴയല്ലേ, അപ്പോൾ ചെറിയൊരു പിസ്സ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അടുപ്പിൽ നല്ല ഇപ്പോൾ ഗ്യാസ് അടുപ്പിലാക്കുന്നത്. പിന്നെ ഓവനൊന്നുമില്ല, നമ്മൾ പാത്രത്തിൽ വെച്ചിട്ട് ഒരു ചെറിയൊരു പിസ്സ ഉണ്ടാക്കിയിട്ട് കുറച്ച് കട്ടൻ ചായ വെക്കാം. നല്ല മഴേന്റെ ഒച്ച കേൾക്കുന്നില്ലേ. അപ്പോൾ നമുക്ക് പിസ്സക്ക് വേണ്ടിയിട്ടുള്ള ചിക്കന് എല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്, മസാലയൊക്കെ അത് പൊരിച്ചെടുക്കണം. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ക്യാപ്സിക്കം ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിസ്സക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിന് ചേർത്തത് ജീരകം വറുത്ത് പൊടിച്ചതും കാശ്മീരി മുളക്, തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ ചെറുനാരങ്ങന്റെ നീര് എല്ലാം കൂട്ടി ഒന്ന് മിക്സാക്കി നമ്മൾ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. നമ്മളിപ്പോൾ പൊരിക്കാൻ വെക്കുക കേട്ടോ. ചെറിയ ചെറിയ എല്ലില്ലാത്ത പീസുകളെല്ലാം എടുത്തിട്ട് നമ്മൾ അപ്പോൾ നമ്മൾ പിസ്സ ഉണ്ടാക്കാൻ തീരുമാനിച്ചു വന്നില്ല. പിന്നീട് ഇറച്ചി കൊണ്ടുവന്നാൽ പൊട്ടുള്ള പീസ് എല്ലാവർക്കും വേണ്ടും. അപ്പം എല്ലില്ലാത്ത പീസ് ഏതെങ്കിലും കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് വിചാരിച്ച് നല്ല മഴ പെയ്യുന്നുണ്ട്, ഏതായാലും നമുക്കൊരു പിസ്സ ഉണ്ടാക്കാം. അങ്ങനെയാണ് ഇതാക്കി. അപ്പം പുറത്ത് നല്ല മഴ കണ്ടില്ലേ, നല്ല. അപ്പോൾ വലിയ മഴ, കാറ്റും മഴയും ഇടിമിന്നലും. അന്നേരം ഫോൺ വരെ തൊടാൻ പേടിയാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഇടിമിന്നൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് അന്നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാം നമ്മൾ വയറും കാര്യങ്ങളെല്ലാം ഊരിയിട്ട് പേടിച്ചിട്ട്. ചിക്കൻ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ക്യാപ്സിക്കം ഉള്ളിയും ചെറുങ്ങനെയാണ് അരിഞ്ഞിട്ടുള്ളത്. കുറച്ച് വെളുങ്ങനെ ആക്കാന്ന് വെച്ചാൽ പിള്ളേർ അതെല്ലാം പെറുക്കി ചാടും. അപ്പോൾ ചെറുങ്ങനെ ആകുമ്പോൾ അതെല്ലാം അവർ തിന്നോളും. അതിപ്പോൾ എന്തായാലും വറവിന് നമ്മൾ കുറച്ച് വലിയ പീസാക്കി കഴിഞ്ഞാൽ പിള്ളേർ തിന്നൂല, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാൽ അത് തിന്നും. അപ്പോൾ അതാണ് ഇവിടുത്തെ പരിപാടി. അപ്പം ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളൊരു 4 മണിക്കൂർ മുമ്പ് കുഴച്ച് വെച്ചതാണ്. അപ്പം ഇപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വെച്ചിട്ടില്ല. അപ്പം അതിന്റെ അടിയിൽ നമ്മളിതുപോലത്തെ ഈ വട്ടം വെച്ച് കൊടുക്കണം. നമ്മൾ കറിച്ചട്ടിയിൽ ഇറക്കി വെക്കുന്നത്. പിന്നെ അപ്പച്ചെമ്പിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്ക് ലേശം വലിപ്പമുള്ള മൂടിയിലാണ് ആക്കുന്നത്. അപ്പം അത് കുറച്ചുകൂടി പൊങ്ങി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിന്റെ അകത്താണ് വെക്കുന്നത്.
1.5 കപ്പ് മാവാണ് കുഴച്ചെടുത്ത് വെച്ചത്. അപ്പം ഒരു 4 മണിക്കൂർ മുമ്പ് കുഴച്ച് വെച്ചതാണ്. ഇപ്പോൾ റെഡിയാക്കാൻ പോകുന്നത്. പിന്നെ ഇത് പിസ്സ സോസ്, പിന്നെ ഇതാ ചിക്കൻ ഫ്രൈ ചെയ്തത്, ഉള്ളി, ക്യാപ്സിക്കം, പിന്നെ ഇത് ഒറിഗാനോ ഞാൻ ഉണ്ടാക്കിയ, പിന്നെ ഇതാ ഇത് മസാല ചീസ്, പിന്നെ സൺഫ്ലവർ ഓയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മൂടിയിലാണ് ആക്കാൻ പോകുന്നത് കേട്ടോ. ഈ മൂടിയിൽ എണ്ണ പുരട്ടി കൊടുത്തിട്ട്, ഇത് കാലിയാണ് കേട്ടോ, പോകുന്നില്ല. പിന്നെ ഇതിന്റെ മേലെ എണ്ണ പുരട്ടി കൊടുക്കും. എന്നിട്ട് അതിന്റെ മേലെ നമ്മൾ ഒന്ന് പരത്തി വട്ടച്ചെമ്പ് വെച്ചിട്ട് അതിന്റെ ഹായ് പറഞ്ഞിട്ട്, ഹായ് ഹായ് പറ, ഹായ് പറഞ്ഞിട്ട് ടാറ്റ പറ, ടാറ്റ. ആ തക്കടോ. ഇപ്പം നമ്മളെ പിസ്സ എന്തായിരുന്നു? നമ്മളെ പിസ്സ റെഡിയായി മക്കളെ. അങ്ങനെ നമ്മൾ പാത്രത്തിൽ ഉണ്ടാക്കിയ പിസ്സ റെഡിയായി. ടാറ്റ പറഞ്ഞിട്ടേ നമ്മൾ പിസ്സ എടുത്ത് വെക്കട്ടെ എന്ന് പറ. അവനൊപ്പം പോകണം. അപ്പം നമ്മളെ പിസ്സ ഇറക്കി വെച്ചിട്ട് കാണിച്ചേ. അപ്പം നമ്മളെ അടിപൊളി പിസ്സ റെഡിയായി കേട്ടോ. ചിക്കൻ നമുക്കിതൊരു പീസ് കട്ട് ചെയ്ത് വെക്കാം. അപ്പം നമ്മളെ പിസ്സ റെഡി ആയിട്ടുണ്ട് അല്ലേ? അടിപൊളി പിസ്സ. ഓവനില്ലാണ്ട് ഗ്യാസ് അടുപ്പിലും അടുപ്പിലും നമുക്ക് പാത്രത്തിൽ തന്നെ ഉണ്ടാക്കാം. ഓവനൊന്നും വേണ്ട. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. അപ്പം നമ്മൾ ഏകദേശം കുറച്ച് വലിയ പിസ്സ തന്നെയാണ് കേട്ടോ.
ഇറച്ചി കഷ്ണം വേണം.
ചായ ആവാനൊന്നും ആരും കാത്തില്ല. പിസ്സകളൊന്നും കഴിച്ചു കട്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും വന്നു. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.